ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 എന്ന വർഷം അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ ബാക്കി മാത്രമേ ഉള്ളൂ. ഈ അവസരത്തിൽ ഓരോ മനുഷ്യനും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പലവിധ പ്രവർത്തനങ്ങളിൽ, അധ്വാനങ്ങളിൽ അവർ ഏർപ്പെടുന്നു. ഒരുപക്ഷെ അത് ബിസിനസ്സാകാം, അല്ലെങ്കിൽ ജോലിയാകാം, അതുമല്ലെങ്കിൽ കാർഷിക മേഖലയിലോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി മേഖലയിലോ പല മേഖലകളായി തിരിഞ്ഞുകൊണ്ട് പല ആളുകളും പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ എല്ലാവരും ഒരു നിശ്ചിതമായ വരുമാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അങ്ങനെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന പണം, ആ പണത്തിൽ നിന്ന് അവർ ഭാവിയിലെ സുരക്ഷിതത്തിന് വേണ്ടി കുറച്ച് സംഖ്യ മാറ്റിവെക്കപ്പെടുന്നു. അത് ഒരു പക്ഷേ ബാങ്ക് ഡിപ്പോസിറ്റ് ആവാം, അതുമല്ലെങ്കിൽ ചിട്ടികളാകാം, അല്ലെങ്കിൽ stock market, mutual fund, ETF എന്നിങ്ങനെയുള്ള നിക്ഷേപങ്ങൾ പലരും സ്വീകരിക്കുന്നു. അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന, റിട്ടേൺ കിട്ടുന്ന ഒരു നിക്ഷേപ മാർഗമാണ് stock market നിക്ഷേപം എന്ന് പറയുന്നത്. ആ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് 2025 അതിൻ്റെ റിട്ടേൺ പരിശോധിക്കുമ്പോൾ ലക്ഷക്കണക്കിന് വരുന്ന നിക്ഷേപകർക്ക് വളരെ തുച്ഛമായ റിട്ടേൺ, ലാഭം മാത്രമാണ് 2025 സമ്മാനിച്ചിരിക്കുന്നത്. വെറും 10% റിട്ടേൺ മാത്രമാണ് നിക്ഷേപകർക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് 2025 ലഭിച്ചിട്ടുള്ളൂ. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണമെന്ന് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് നയം തന്നെയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 50% താരിഫ് ഏർപ്പെടുത്തിയതിൻ്റെ ഫലമായി ഇന്ത്യയിലെ എക്സ്പോർട്ടേഴ്സ് പല പ്രതിസന്ധികളെയും നേരിട്ടുകൊണ്ടിരിക്കുന്നു.
അവരുടെ വരുമാനം കുറയുക മാത്രമല്ല, പല ഉൽപ്പന്നങ്ങളും കയറ്റി അയക്കാൻ പറ്റാതെ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എക്സ്പോർട്ടിംഗ് മേഖലയെ തളർത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഡൊണാൾഡ് ട്രംപ് കൈക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൻ്റെ പേരിൽ തന്നെയാണ് stock market under perform ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാരണം പറയുന്നത് രൂപയുടെ മൂല്യം ഇടിയുന്നതാണ്. ഒരു കറൻസിയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അതിൻ്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ അനുസരിച്ചിരിക്കും. നമ്മുടെ എക്സ്പോർട്ടിംഗ് മേഖലയിലുള്ള പ്രതിസന്ധി കാരണം ഇമ്പോർട്ട് കൂടുകയും എക്സ്പോർട്ട് കുറഞ്ഞു വരികയും ചെയ്യുന്നത് കൊണ്ട് ട്രേഡ് ഡെഫിസിറ്റ് അതിൻ്റെ അളവ് കൂടിയതിൻ്റെ ഫലമായി ഡോളർ സ്ട്രെങ്ത് പ്രാപിക്കുകയും രൂപ അതിൻ്റെ വീഴ്ച സ്ട്രെങ്ത് കുറയുകയും ചെയ്തതുകൊണ്ടാണ് രൂപയുടെ മൂല്യം ഇത്രയും ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യുന്നത് ക്രൂഡ് ഓയിലാണ്. ആ ക്രൂഡ് ഓയിൽ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ അവർ തിരിച്ചു കൊടുക്കേണ്ടത് ഡോളറിലാണ്. അങ്ങനെ ഒരു ഡോളർ കിട്ടുന്നതിന് വേണ്ടി എക്സ്പോർട്ടിംഗ് കമ്പനികൾ ഏകദേശം 90-91 രൂപയോളം കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ ഇമ്പോർട്ടിംഗ് കമ്പനികൾക്ക് അത് വളരെ നഷ്ടമുണ്ടാക്കുകയും അവരുടെ ലാഭത്തിൽ കുറവ് വരുത്തുകയും അങ്ങനെ ഈ ഡോളർ കൈമാറുന്നതിന് ഫലമായി ഡോളർ സ്ട്രെങ്ത് പ്രാപിക്കുകയും അതുപോലെ തന്നെ രൂപയുടെ മൂല്യം ഇടിയുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള പ്രശ്നമുള്ളത് കൊണ്ട് നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോഴും അണ്ടർ പെർഫോമൻസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും ബോണ്ട് മാർക്കറ്റിൽ നിന്നും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിൽ നിന്നും എല്ലാം തന്നെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവരുടെ നിക്ഷേപം പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. 2025 തൊട്ട് ഇതുവരെയുള്ള ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഒരുപാട് കോടിക്കണക്കിന് ഡോളർ അവർ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിനെ ദുർബലപ്പെടുത്തിയിട്ടുണ്ട്.
അതേവസരത്തിൽ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് കൂടുതൽ കൂടുതൽ ഇന്ത്യയിലെ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ മാർക്കറ്റ് ഒരുവിധം പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇവിടുത്തെ നിക്ഷേപം പിൻവലിച്ചു കൊണ്ട് പോകുന്നതും നമ്മുടെ മാർക്കറ്റിലെ അണ്ടർ പെർഫോമൻസിന് കാരണമാകുന്നു. പിന്നെ യുഎസും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് ഡീൽ, കരാറ്, അത് അനിശ്ചിതത്വം തുടർന്നുകൊണ്ട് ഇരിക്കുന്നു. അതിനൊരു വ്യക്തത ഇതുവരെ കൈവന്നിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യൻ stock market ഇത്രയും അണ്ടർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 25 അവസാനിക്കുമ്പോൾ 10% മാത്രമാണ് ഇവിടെ നിക്ഷേപകർക്ക് ലാഭമായി കിട്ടിയിട്ടുള്ളത്. പല പ്രമുഖരായ നിക്ഷേപകരും അവരുടെ പോർട്ട്ഫോളിയോയിൽ വളരെയധികം നഷ്ടം വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും ഇങ്ങനെയുള്ള പല ഘട്ടങ്ങളും ഇതിനു മുന്നേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 2022-ലുണ്ടായിട്ടുണ്ട്. പിന്നെ കൊറോണ കാലഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. അതിനു മുന്നേ 2015-16 കാലഘട്ടത്തിലൊക്കെ സ്റ്റോക്ക് മാർക്കറ്റിൽ വളരെയധികം നഷ്ടങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും അത് വീണ്ടും തിരിച്ചു കയറിക്കൊണ്ട് നിക്ഷേപകർക്ക് മാന്യമായ റിട്ടേൺ നൽകിയ ചരിത്രങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് 2026 ഒരു നല്ല കാലഘട്ടമാണെന്ന് പ്രതീക്ഷിക്കാം. അതിൻ്റെ സൂചന എന്നോണം ഈ 2025 ഡിസംബർ 17, 18, 19 ദിവസങ്ങളിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് നല്ലൊരു ബയേഴ്സായി മാറിയിട്ടുണ്ട്. ഈ 3 ദിവസങ്ങളിൽ അവർ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് സ്റ്റോക്കുകൾ അവരുടെ നിക്ഷേപം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ശുഭ സൂചകമായി അത് കാണാം. ഈ വർഷം നമുക്ക് അത്രയധികം ലാഭം കിട്ടിയിട്ടില്ലെങ്കിലും 2026-ൽ ഒരുപക്ഷെ നല്ലൊരു കാലഘട്ടമാണെന്ന് പ്രതീക്ഷിക്കാം. നമ്മൾ എല്ലാവരും നല്ല നിക്ഷേപ മാർഗം ഇതിലൂടെ നടത്തിക്കൊണ്ട് നല്ലൊരു ലാഭം ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് എത്തട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.